എന്താണ് ആ യുദ്ധത്തിന്റെ പരിണത ഫലങ്ങൾ എന്നറിയാൻ. ഇത് ലോകരാഷ്ട്രങ്ങളോട് വിളിച്ചു പറയുവാൻ, കോടാനുകോടി ജനങ്ങളോട് വിളിച്ചു പറയുവാൻ ശ്രീ നരേന്ദ്രമോദി ചുമതലപ്പെടുത്തിയത് രണ്ട് പെൺപുലികളെയാണ്, സോഫിയ ഖുറേഷി, വ്യോമിക സെൻ. പോരെ ഭാരതീയർക്ക് അഭിമാനിക്കാൻ? ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അത്. ഇവിടെ വന്നിരിക്കുന്നവരിലും നിരവധി സ്ത്രീകളുണ്ട്. ആ ഓപ്പറേഷന്റെ പേര് കേട്ടപ്പോ തന്നെ രോമാഞ്ചം വന്നു പോയി ഞങ്ങൾക്ക്. അതാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങള്, ആ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നേതൃത്വം എന്നും ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്നില്ല ഭാരതീയ ജനതാ പാർട്ടി, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് ദേശീയ ജനാധിപത്യം എന്നുള്ള വാചകങ്ങളായിരുന്നു മുൻപുണ്ടായിരുന്നതെങ്കിൽ നമുക്കറിയാം, മുത്തലാഖ് എന്നുള്ള ആ ആചാരത്തിനെതിരായിട്ടുള്ള നിയമം കൊണ്ടുവന്ന് അത് പാസാക്കി നമ്മുടെ മുസ്ലിം സഹോദരിമാരുടെ അഭിമാനം കാത്തു സംരക്ഷിച്ച ഗവൺമെന്റാണ് ദേശീയ ജനാധിപത്യ സർക്കാർ എന്നുള്ളത്. ഇവിടെ ഓരോ സ്ത്രീകളും ഏറ്റവും അഭിമാനത്തോടു കൂടെ തന്നെ ജീവിക്കണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, അതിനായിട്ട് അശ്രാന്തം പരിശ്രമിക്കുന്ന ഒരു സർക്കാർ. വികസനം മാത്രമാണ് കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് ഇവിടെ പറയുവാനുള്ളത്. അഴിമതിയുടെ കറ പുരണ്ടിട്ടുള്ള ഒരു വാചകങ്ങൾ പോലും ഇന്നുവരെ അധികാരത്തിലേറിയതിനു ശേഷം ജനാധിപത്യ സഖ്യത്തിനെതിരായിട്ടില്ല എന്നുള്ളതിന്റെ അഭിമാനത്തോടു കൂടിയാണ് പ്രിയമുള്ളവരെ ഈ നിലമ്പൂരിലെ ഇലക്ഷനെയും ഞങ്ങൾ നേരിടുന്നത്. അഴിമതി കാണിക്കാത്തത് കൊണ്ട് തന്നെയാണ് വികസനം തുടരാൻ സാധിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യുവാക്കളൊന്നും നമ്മുടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. ആ യുവാക്കൾക്കൊന്നും ഇവിടെ ജോലി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ സാധാരണക്കാരായിട്ടുള്ളവരുടെ മക്കൾക്ക് ജോലി ലഭിക്കും? സ്വന്തം മകള് വീണ വിജയന് മാസപ്പടി എണ്ണിക്കൊടുക്കുവാനുള്ള കോടികൾ മാറ്റിവെക്കുകയാണ് ഖജനാവിൽ നിന്നും. ആ പൊതു ഖജനാവിൽ നിന്നും അത്രത്തോളം അഴിമതികൾ നടത്തിക്കൊണ്ട് വീടും കാറുമായിട്ട് നിരവധി സുഖലോലുപങ്ങളിൽ മുഴുകിക്കൊണ്ടും വിദേശ പര്യടനങ്ങൾ നടത്തുമ്പോ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ എവിടെയാണ് അവസരം ലഭിക്കുന്നത്? ഇവിടെയുള്ള പ്രായമെത്തിയിട്ടുള്ള ആളുകൾക്ക് ഒരു വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ വാർദ്ധക്യ പെൻഷനോ കൊടുക്കുവാൻ പോലും പണം കയ്യിലില്ലാതെ, ആ ഖജനാവ് പോലും സംരക്ഷിക്കാൻ സാധിക്കാതെ ഇവിടെയുള്ള ജനങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന ഈ വീണ്ടും വീണ്ടും അധികാരത്തിലെത്തിയിട്ടും ആ അഴിമതിയുടെ കറകൾ മാത്രം മറുപടി പറയുവാനുള്ള UDF-നൊപ്പം നിൽക്കണോ, അതോ വികസനത്തിന്റെ പാത മാത്രം പിന്തുടരുന്ന NDA സഖ്യത്തിനൊപ്പം നമ്മൾ നിൽക്കണോ എന്നുള്ള ചോദ്യത്തിന്റെ മറുപടി പ്രിയമുള്ളവരെ നമുക്ക് നൽകേണ്ടിയിരിക്കുന്നു. ഈ വരുന്ന തിരഞ്ഞെടുപ്പില് നമുക്ക് ചിഹ്നത്തെക്കുറിച്ച് ആലോചിക്കാനൊന്നുമില്ല. ഒരൊറ്റ ചിഹ്നമേ ഉള്ളൂ, താമര. ആ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ശ്രീ മോഹൻ ജോർജിന് വമ്പിച്ച വിജയത്തോടുകൂടി ഈ നിലമ്പൂരിന്റെ ജനത കയ്യിലെടുത്താൽ തീർച്ചയായിട്ടും ഇതുവരെ മുരടിച്ചു നിൽക്കുന്ന ഈ ഒരു നിലമ്പൂരിന്റെ സാഹചര്യം മാറിക്കൊണ്ട് വികസനത്തിന്റെ പാതയിലേക്ക് നമുക്കും പോകാം എന്ന് മാത്രം പങ്കുവെച്ചുകൊണ്ടും നിങ്ങളിവിടെ വന്നിരിക്കുന്നത്, പകുതിയിലേറെ പേരും വന്നിരിക്കുന്നത് ഞങ്ങളെ ഒന്നും കാണാനല്ല എന്നുള്ളതറിയാം. നമ്മുടെ സുരേഷ് ഏട്ടന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയും ആകാംക്ഷഭരിതരായിട്ട് നിൽക്കുന്ന നിങ്ങൾ ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ബോലോ ഭാരത് മാതാ കി.
അടുത്തതായി BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty sir.
കത്തിക്കാനൊന്നുമില്ല, നിങ്ങൾ ബേജാറാണ്ട, ഞാൻ നീട്ടി പ്രസംഗിക്കില്ല. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്ന മൈതാനത്ത് ഒരു തേന്മാവ് നട്ടുകൊണ്ട് നമ്മുടെ ഉദ്ഘാടകൻ വേദിയിലേക്ക് വരുന്നത്. ഈ നന്മയുടെ രാഷ്ട്രീയത്തെ കേരളം അംഗീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ മലപ്പുറത്തെ ഒരു എൻ്റെ സുഹൃത്ത് പത്രപ്രവർത്തകൻ ഒരു വാട്സപ്പ് സന്ദേശം എനിക്ക് അയച്ചു. അത് കേട്ടാൽ നിങ്ങൾക്ക് ആവേശം വരും. ഈ മൈതാനത്ത് ഇതിനകം 3 തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് NDAയുടെ BJPയുടെ കൺവെൻഷനിലാണ് എന്ന് ഒരു പത്രപ്രവർത്തകൻ എന്നോട് പങ്കുവച്ചിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിക്കുന്നത് പോലെ മാറാത്തതും മാറും. കേരളം നിലമ്പൂർ ഒരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മോഹൻരാജ്, നിങ്ങൾക്കെല്ലാ വിജയാശംസകളും നേരുന്നു. ഇവിടെ പ്രസംഗിച്ച പിണറായി വിജയൻ തൻ്റെ 9 കൊല്ലത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് വാര്യംകുന്നനെ പറ്റിയിട്ടാണ്. മിസ്റ്റർ പിണറായി, നിങ്ങൾ വാര്യംകുന്നനെ കൂട്ടുപിടിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് സ്വരാജിന് ഇവിടുത്തെ ഒരു ശബരിമല അയ്യപ്പൻ ഭക്തന്മാരുടെ വോട്ടും കിട്ടില്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. എന്താണ് ഈ സ്വരാജ് പറഞ്ഞത്? മാളിയേക്കൽ അമ്മ വിവാഹം കഴിച്ചു. സനാതന ധർമ്മ വിശ്വാസികളുടെ മനസ്സിൽ മിസ്റ്റർ സ്വരാജ് നിങ്ങളേൽപ്പിച്ചിട്ടുള്ള മുറിവ് ഒരിക്കലും മായില്ല, അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് പിണറായി വിജയൻ ഈ നിലമ്പൂര് വന്ന് ഏറ്റവും വൃത്തികെട്ട വർഗീയ ആയുധം പുറത്തെടുത്തിട്ടുള്ളത്. മിസ്റ്റർ സ്വരാജ്, നിങ്ങൾ സ്വരാജ് അല്ല, നിങ്ങൾ അയൽ രാജാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ സൈന്യത്തെയും നമ്മുടെ രാജ്യത്തെയും അപമാനിച്ചവനാണ് സ്വരാജ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, കേരളം മാറും, കേരള രാഷ്ട്രീയം മാറും. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇവർ നടത്തുന്ന വലിയൊരു പ്രചരണം എന്ന് പറയുന്നത് BJP ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നാണ്. പച്ചക്കള്ളമാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഇന്ത്യയുടെ പല ഭാഗത്തും യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, പ്രത്യേകിച്ച് UP-യിൽ, വടക്കേ ഇന്ത്യയിൽ ഏറ്റവും ദരിദ്രരായ മുസ്ലിങ്ങൾക്ക് ക്ഷേമങ്ങളും സഹായങ്ങളും എത്തിക്കുന്ന നേതാവാണ് മോദി, യോഗി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന്റെ ഭരണത്തിൽ വടക്കേ ഇന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ സ്ഥിതി നിങ്ങൾക്കറിയുമോ? ഒരു താറിട്ട റോഡ് ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത്, ഒരു കുടിവെള്ള പദ്ധതി ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത്, ഒരു വൈദ്യുതി ലൈൻ ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളുടെ ഇരുണ്ട കോളനികളായിരുന്നു. ആ കോളനികളിലേക്ക് വൈദ്യുതി എത്തിച്ചത്, അവിടെ കുടിവെള്ളം എത്തിച്ചത്, അവർക്ക് വീട് വെച്ചു കൊടുത്തത് യോഗിയും നരേന്ദ്രമോദിയുമാണ്. അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് അനുകൂലമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷ, മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിലുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്തെ തിരിച്ചറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുരേഷ് ഏട്ടൻ്റെ ഒരു വാക്ക് കടമെടുത്തുകൊണ്ട് പറയട്ടെ, സുരേഷ് ഏട്ടൻ തൃശ്ശൂർ എടുത്തതുപോലെ നമുക്ക് നിലമ്പൂരങ്ങ് എടുക്കാം. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
അടുത്തതായി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്കും ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിക്കും ഈ മണ്ഡലത്തിന്റെ ഹാരാർപ്പണം നടത്തുകയാണ്. അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ BJP ജില്ലാ പ്രസിഡന്റ് PR Rashminath, BDJSന്റെ ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്, BJP Nilambur മണ്ഡലം പ്രസിഡന്റ് വിനേഷ്, എടക്കര മണ്ഡലം പ്രസിഡന്റ് ജിജി ഗിരീഷ് എന്നിവരെയും ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ കമ്മിറ്റിക്ക് വേണ്ടി BJPയുടെയും NDAയുടെയും നേതാക്കൾ ഹാരാർപ്പണം നടത്തുകയാണ്. അടുത്തതായി സ്ഥാനാർത്ഥിക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി LJPയുടെ ജില്ലാ പ്രസിഡന്റ് പ്രേംരാജ് അവറുകളെ ക്ഷണിക്കുന്നു. കേരള കാമരാജ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാറിനെ ക്ഷണിക്കുന്നു. സ്ഥാനാർത്ഥിക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നാഷണലിസ്റ്റ് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി VS Anilkumar, socialist Janata Dal മണ്ഡലം പ്രസിഡന്റ് ഷാജു ജോർജ്, ശിവസേന ജില്ലാ president Rajesh Kadampuzha, BJP national council അംഗം ശ്രീ വാസുദേവൻ മാസ്റ്റർ ഇവരെയും ക്ഷണിക്കുന്നു. അടുത്തതായി ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി എൻഡിഎ നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളെ പ്രഖ്യാപിക്കുകയാണ്. ഇതിനുവേണ്ടി BJPയുടെ സംസ്ഥാന സെക്രട്ടറിയും ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഇൻചാർജറുമായ ബഹുമാനപ്പെട്ട K Ranjith അവർകളെ ആദരപൂർവം ക്ഷണിക്കുന്നു.
ബോലോ ഭാരത് മാതാ കേ. ഈ സമ്മേളനത്തിന്റെ സമാരാധ്യനായ അധ്യക്ഷൻ BDJSന്റെ ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാം തന്നെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർകൾ, മറ്റ് വേദിയിലിരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നേതാക്കളെ, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ PK Krishnadasji അടക്കമുള്ള വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ നിയമസഭാ മണ്ഡലത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ വോട്ടർമാരുമായി സംവദിച്ച സമയത്ത് അതിൽ ഭൂരിപക്ഷം വോട്ടർമാരും അഭിപ്രായപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പ് ഈ നാട്ടിലെ ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ ഇത് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിനാണ് ഈ നാട്ടിലെ ജനങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. 2024 പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീമാൻ രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഈ വയനാടിനെ ഞാൻ കൈവിടില്ല എന്നായിരുന്നു. ഞാൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്, ഞാൻ ജയിച്ചാലും ഈ വയനാടിനെ ഞാൻ കൈവിടില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം രണ്ട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. ആ രണ്ടിലും അദ്ദേഹം വിജയിച്ചു. പക്ഷേ അദ്ദേഹം വയനാടിനെ കൈവിടിഞ്ഞു. വയനാടിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു, വീണ്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു. അന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി നമ്മുടെ നവ്യ ഹരിദാസ് ഇവിടെ ഈ പാർലമെന്റ് മണ്ഡലത്തെ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചു. പക്ഷെ നിങ്ങളെല്ലാവരും അതും ഞങ്ങൾ നിരാകരിച്ചു. വീണ്ടും ഇവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ PV Anwar എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ വിജയിച്ചു വന്നത്. അദ്ദേഹവും മുന്നണിയുമായൊരു മൂപ്പിള തർക്കത്തിൻ്റെ പേരിൽ അദ്ദേഹവും രാജിവെച്ചു. വീണ്ടും ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ജനങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി പറയുന്നു, ഈ രണ്ട് മുന്നണികളുടെയും ഈ കപട രാഷ്ട്രീയത്തെ ഈ തെരഞ്ഞെടുപ്പിലൂടെ അടിച്ചമർത്താനാണ് ഈ ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയമുള്ളവരെ, ഈ രണ്ട് മുന്നണികളുടെ കൺവെൻഷനുകളും ഇവിടെ നടത്തിയപ്പോൾ ആ കൺവെൻഷൻ എല്ലാം തന്നെ ആ കൺവെൻഷനിൽ പങ്കെടുത്ത ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുകയും ഈ രണ്ട് മുന്നണികൾക്കും ഒരു താക്കീതായി ഈ കൺവെൻഷൻ മാറിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്ക് ദീർഘിപ്പിക്കുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം ജയിക്കാനാണ് മത്സരിക്കുന്നത്. മറ്റു ഉപതെരഞ്ഞെടുപ്പിൽ പോലെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനല്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം വിജയിപ്പിക്കുന്നതിന് വേണ്ടി, അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. ആ മോഹൻ ജോർജിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ നിയമസഭാ മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇവിടെ രൂപീകരിക്കേണ്ടതുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രഖ്യാപനമാണ് ഞാൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി മുമ്പാകെ ഇവിടെ അവതരിപ്പിക്കുന്നത്. മുഖ്യ രക്ഷാധികാരികളായി KM Gopalakrishnan, K Prabhakaran, TN Sreedharan. രക്ഷാധികാരികൾ.